അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറ്റവും സ്നേഹമുള്ള പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ തൗഫീഖ് കൊണ്ട് അൽഹിമായയിലൂടെ അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കുവാനും അത് പ്രാവർത്തികമാക്കി പരിശീലിക്കുവാനുമുള്ള വ്യത്യസ്തമായ അവസരങ്ങൾ അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് നമുക്കുണ്ട്. ഇൻഷാ അള്ളാ ഒരു പുതിയ ഒരു പഠനം കൂടി നമ്മൾ അൽഹിമായയുടെ കീഴിൽ ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശുദ്ധ ഖുർആനിൻ്റെ പഠനമാണ് ഇൻഷാ അള്ളാ നമ്മൾ ഇനി തുടർന്നുള്ള വീഡിയോകളിലൂടെ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാ ഖുർആൻ പഠനത്തിൻ്റെ ഒരാമുഖമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഇൻഷാ അള്ളാ നമ്മൾ ആദ്യം മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് ഖുർആൻ എന്നാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. എന്താണ് ഖുർആൻ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അള്ളാഹുവിൻ്റെ സംസാരമാണ്. ആരാണ് അള്ളാഹു? ഈ ലോകത്തെ മുഴുവൻ സംവിധാനിച്ച, ഈ മഹാപ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനായ, സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഈ ഭൂമിയിലുള്ള ജീവജാലങ്ങളും മനുഷ്യനും തുടങ്ങി എന്തെല്ലാം അത്ഭുതങ്ങളുണ്ടോ, ഈ ഭൂമിയിലുള്ള എന്തെല്ലാം നമ്മുടെ കണ്ണിനാനന്ദം നൽകുന്ന പുഴകളും കടലും അതുപോലെ കാടും എന്തെല്ലാം സംവിധാനങ്ങളുണ്ടോ, ഇതിനെയെല്ലാം സൃഷ്ടിച്ചവനായ ആ റബ്ബിൻ്റെ, ആ സ്രഷ്ടാവിൻ്റെ സംസാരമാണ് ഖുർആൻ. അള്ളാഹുവിൻ്റെ സംസാരമാണ് ഖുർആൻ. ആ ഖുർആൻ എങ്ങനെയാണ് നമ്മളിലേക്ക് എത്തിയത്? അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ മഹത്വം കൊണ്ടും വലുപ്പം കൊണ്ടുമൊക്കെ വലിയ സൃഷ്ടികളാണ് മലക്കുകളെന്നത്. ആ മലക്കുകളുടെ തന്നെ നേതാവായ ജിബ്രീൽ എന്ന മലക്ക് മുഖേനയാണ് അള്ളാഹു നമുക്ക് ഖുർആൻ അവതരിപ്പിച്ച് നൽകുന്നത്. ആ മലക്ക് മുഖേനയാണ് ഈ ഖുർആൻ എന്ന വഹയ് അള്ളാഹു തആല നൽകുന്നത്. ആർക്കാണ് ഇനി ആ വഹയ്, ആ ഖുർആനിൻ്റെ വചനങ്ങൾ ഇറക്കി നൽകിയത്? ഏത് പ്രവാചകനാണ്? ലോകത്ത് തന്നെ മനുഷ്യരിൽ ഉന്നതനായ ഏറ്റവും ഉന്നതനായ പ്രവാചകനായ നമ്മുടെ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ലോകത്ത് തന്നെ ഏറ്റവും നല്ല മനുഷ്യൻ, ഏറ്റവും നല്ല സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും എല്ലാ നിലക്കും ആ നേതാവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് ഈ ഖുർആൻ എന്ത് നൽകിയത്, അവതരിപ്പിച്ച് നൽകിയത്. അപ്പോൾ ഖുർആൻ എന്താണ് എന്ന് ചോദിച്ചാൽ ആ സ്രഷ്ടാവായ റബ്ബിലൂടെ ആ റബ്ബിൻ്റെ സംസാരമായ ഖുർആനിനെ അള്ളാഹു ജിബ്രീൽ എന്ന മലക്കുകളുടെ നേതാവായ ജിബ്രീൽ എന്ന മലക്കിലൂടെ മനുഷ്യരുടെ നേതാവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി നൽകിയ നമ്മുടെ റബ്ബിൻ്റെ സംസാരമാണ് ഖുർആൻ എന്ന് നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു കാര്യം, ഈ ഖുർആൻ എന്തിനാണ് അള്ളാഹു ഇറക്കിയത് എന്ന് നമ്മൾ മനസ്സിലാക്കലാണ്. എന്തിനാണ് അള്ളാഹു നമുക്ക് ഈ ഖുർആനിനെ ഇറക്കി നൽകിയത്? നമുക്ക് അള്ളാഹു പഠിപ്പിച്ച് നൽകുകയാണ്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ, ഈ അനുഗ്രഹം നിറഞ്ഞ ഈ ഒരു ഗ്രന്ഥം നിങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്നു. ലിയദ്ദബ്ബറൂ ആയാതിഹി, അതിലുള്ള വചനങ്ങളെപ്പറ്റി നമ്മൾ ഉറ്റാലോചിക്കാൻ വേണ്ടി, അതിലുള്ള ആയത്തുകൾ നമ്മുടെ മനസ്സിൽ നമുക്ക് എത്ര അതിനെ ആലോചിച്ച് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയുമോ അതൊക്കെ നമ്മൾ പഠിച്ചെടുക്കാൻ വേണ്ടിയാണ്. വലി യതദക്കറ ഉലുൽ അൽബാബ്, ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾ അങ്ങനെയാണ് അതിനെപ്പറ്റി ചിന്തിക്കുക. നമുക്കത് മനസ്സിലാക്കാനും പഠിക്കാനും അതിലുള്ള ആശയങ്ങളെപ്പറ്റി നമ്മുടെ ചിന്തയിൽ നമ്മൾ കൊണ്ടുവന്ന് അള്ളാഹുവിനെ പറ്റിയും അള്ളാഹു ഖുർആനിലൂടെ പറയുന്ന സംഭവങ്ങളും അതുപോലെ തന്നെ അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടിജാലങ്ങളും എല്ലാ കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് ആലോചിച്ച് മനസ്സിലാക്കി ഈ ഖുർആനിനെ, അള്ളാഹുവിൻ്റെ വചനങ്ങളെ പഠിക്കാനും ആലോചിക്കാനും വേണ്ടിയാണ് അള്ളാഹു ഈ ഗ്രന്ഥം ഇറക്കിയത്. അപ്പോൾ തീർച്ചയായും നമുക്കതിൻ്റെ അർത്ഥമറിയണം, നമുക്കതിൻ്റെ ആശയം നമ്മൾ പഠിക്കണം, എന്താണ് നമ്മുടെ റബ്ബ് നമ്മോട് സംസാരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം, അല്ലേ? നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഒരാൾ നമ്മളോട് സംസാരിക്കുകയാണെങ്കിൽ ആ സംസാരം എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് വലിയ ആകാംക്ഷയുണ്ടാകും. നമ്മുടെ റബ്ബ് നമ്മളോട് സംസാരിക്കുന്നത് എന്താണ് എന്ന് പഠിക്കാനാണ് ഈ ഖുർആൻ നമുക്ക് അള്ളാഹു ഇറക്കി നൽകിയിട്ടുള്ളത്. ഇൻഷാ അള്ളാ ആ ഖുർആനിൻ്റെ പ്രത്യേകതകൾ എന്താണ്, ഇത് നമ്മൾ പഠിച്ചാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് എന്നല്ലാഹു നമുക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ നമുക്ക് വിശദീകരിച്ച് നൽകുന്നുണ്ട്. ഈ ഖുർആൻ പഠിച്ചാലുള്ള നേട്ടങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കിയാൽ ഇതിൻ്റെ ഒരു മഹത്വം ഇൻഷാ അള്ളാ നമുക്ക് പഠിക്കാൻ കഴിയും.
അതിലെ ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ആളുകളായി നമുക്ക് മാറാൻ കഴിയും. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നി നമുക്ക് ഈ ലോകത്ത് ഏറ്റവും അറിയപ്പെട്ട ഒരാൾ, ഏറ്റവും അറിയപ്പെട്ട ഏതെങ്കിലും ഒരു ഫുട്ബോൾ താരമോ അതല്ലെങ്കിൽ ആ നിലക്ക് രാഷ്ട്രീയ രംഗത്ത് അറിയപ്പെട്ട ഒരു വ്യക്തിയോ, അങ്ങനെ ലോകത്ത് ഏറ്റവും കൂടുതൽ അറിയപ്പെട്ട ഒരു വ്യക്തി നമ്മുടെ ഒരു ബന്ധുവാണ്, അതല്ലെങ്കിൽ നമ്മളോട് ഏറ്റവും അടുത്ത ഒരാളാണ് അദ്ദേഹം എന്ന് പറയാനും, അതല്ലെങ്കിൽ ആ നിലക്ക് നമുക്ക് ആളുകളുടെ മുമ്പിൽ അതിനെപ്പറ്റി സംസാരിക്കാനുമൊക്കെ എന്ത് താല്പര്യമായിരിക്കും. എന്നാൽ ഈ ലോകത്തിൻ്റെ തന്നെ സ്രഷ്ടാവായ റബ്ബ് നമുക്ക് നമുക്കുള്ളതെല്ലാം നൽകിയ, എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ റബ്ബിൻ്റെ ആളുകളാകാൻ കഴിയുന്നത് ഖുർആൻ പഠിക്കുന്ന വിദ്യാർത്ഥികളായ, അതല്ലെങ്കിൽ ഖുർആൻ പഠിക്കുന്ന ആളുകൾക്കൊക്കെ റബ്ബ് നൽകുന്ന ഒരു വലിയ സ്ഥാനമാണ്. ഒന്നാമത്തെ പോയിന്റ്, നമുക്ക് അള്ളാഹുവിൻ്റെ ആളുകളാകാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്, അള്ളാഹുവിന് ചില ആളുകളുണ്ട്. ആരാണവർ എന്ന് സഹാബികൾ ചോദിച്ച സമയത്ത് നബി പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഹും അഹ്ലുൽ ഖുർആൻ, അവരള്ളാഹുവിൻ്റെ ആളുകൾ. ആരാണ്? ഹും അഹ്ലുൽ ഖുർആൻ, അവർ ഖുർആനിൻ്റെ ആളുകളാണ്. അഹ്ലുല്ലാഹി വഖാസത്തുഹു, അള്ളാഹുവിൻ്റെ പ്രത്യേകം വിഭാഗക്കാരാണ് അവർ, അള്ളാഹുവിൻ്റെ പ്രത്യേകം ആളുകളാണ്. അപ്പോൾ നമ്മൾ ഖുർആൻ പഠിച്ചാൽ നമ്മൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ആളുകളായി, അള്ളാഹുവിൻ്റെ ഏറ്റവും അടുത്ത വ്യക്തികളായി ഇൻഷാ അള്ളാഹ് നമുക്ക് മാറാൻ കഴിയും. രണ്ടാമത്തെ കാര്യം, നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, അള്ളാഹുവുമായി, ഈ റബ്ബുമായി നമുക്ക് ബന്ധമുണ്ടാകാനുള്ള ഏറ്റവും വലിയ അവസരമാണ് ഖുർആൻ പഠിക്കുക എന്നത്. കാരണം അള്ളാഹുവിൽ നിന്ന് നീട്ടിയിടപ്പെട്ട ഒരു കയറാണ് ഖുർആൻ. അപ്പോൾ ഒരു അറ്റത്ത് അള്ളാഹുവാണ്, മറ്റ് മറ്റൊരറ്റം നമ്മൾ പിടിച്ചാൽ അത് പിടിക്കുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ കയറ് പിടിച്ച, അള്ളാഹുമായുള്ള ബന്ധം പിടിച്ചവരെ പോലെയാകും. അള്ളാഹു പറയാണ്, കിതാബുല്ലാഹി ഹബ്ലുൻ മംദൂദുൻ. നബി നമുക്ക് പഠിപ്പിച്ചു തന്നു, ഇതൊരു ആ ഈ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം അതൊരു നീട്ടിയിടപ്പെട്ട കയറാണ്. മിനൽ മിനസ്സമായി ഇലൽ അർള്, ആകാശത്ത് നിന്ന്. അപ്പം നമ്മുടെ റബ്ബ് ആകാശത്താണുള്ളത്. ആ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് നീട്ടിയിടപ്പെട്ട കയറാണ് ഖുർആൻ. അപ്പോൾ ആ ഖുർആൻ പഠിക്കുമ്പോൾ, അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അതിൻ്റെ അർത്ഥം നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ റബ്ബുമായുള്ള ബന്ധം നമുക്കുണ്ടാകുകയാണ്. മൂന്നാമത്തെ കാര്യം അള്ളാഹുവിൻ്റെ കാരുണ്യമാണ്, റബ്ബിൻ്റെ കാരുണ്യമാണ് ഈ ഖുർആൻ എന്നത്.
അള്ളാഹുവിൻ്റെ കാരുണ്യം ഇല്ലാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയോ? നമുക്ക് സെക്കൻഡുകൾ പോലും ഈ ഭൂമിയിൽ അള്ളാഹിൻ്റെ കാരുണ്യമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമ്മൾ വെള്ളം കുടിക്കുന്നത്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഈ ഭൂമിയിലുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നത്, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഈ ഭൂമിയിലുള്ള വായു നമ്മൾ ശ്വസിക്കുന്നത്. അത് നിലച്ചു പോയാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ റബ്ബിൻ്റെ കാരുണ്യമില്ലാതെ നമുക്കൊരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് ഈ ഖുർആൻ. അള്ളാഹു നമുക്ക് നൽകുന്ന ഉത്ബോധനമാണ് ഈ ഖുർആൻ. ഇന്ന ഫീ ദാലിക ലറഹ്മതൻ വദിക്റാ. ലറഹ്മതൻ, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം, വദിക്റാ അതുപോലെ തന്നെ ഉത്ബോധനവുമാണ്. അപ്പം നമ്മുടെ റബ്ബിൻ്റെ കാരുണ്യമാണ് നമുക്കിതിലൂടെ ലഭിക്കുന്നത്. നാലാമത്തെ കാര്യം, നമ്മുടെ രോഗങ്ങൾക്കുള്ള ശമനം ഈ ഖുർആനിലുണ്ട്. നമ്മുടെ രോഗങ്ങൾക്കുള്ള ശമനം അള്ളാഹു നമുക്ക് പറഞ്ഞു തരാണ്. ഈ ഖുർആൻ അള്ളാഹു ഇറക്കിയത് എന്തിനാണ്? യാ അയ്യുഹന്നാസ് ഖദ് ജാഅത്തുക്കും, മനുഷ്യരെ നിങ്ങൾക്ക് അള്ളാഹു നൽകിയിരിക്കുന്നു, കൊണ്ടുവന്ന് നൽകിയിരിക്കുന്നു. മൗഇലത്തും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള മൗഇലത്ത്, സതുപദേശം അള്ളാഹു നൽകിയിരിക്കുന്നു. മാത്രവുമല്ല വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ, ഹൃദയങ്ങൾക്കുള്ള ശമനം അതിലുണ്ട്. വഹുദൻ, അള്ളാഹുവിൻ്റെ നേർമാർഗം. അപ്പം നമുക്കുള്ള ഏറ്റവും ശരിയായ മാർഗവും വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ, വിശ്വാസികളായ ആളുകൾക്കുള്ള കാരുണ്യവും അതിലുണ്ട്. അപ്പം നമ്മുടെ രോഗങ്ങൾക്കുള്ള ശമനം ഈ ഖുർആനിലുണ്ട്. ഈ ഖുർആൻ ഓതിയാൽ നമുക്ക് മനസ്സിന് സമാധാനം ലഭിക്കും, നമുക്ക് സന്തോഷം ലഭിക്കും, അള്ളാഹുവിൻ്റെ ശരിയായ മാർഗം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കാരുണ്യവും നമുക്കിതിലൂടെ ലഭിക്കുകയാണ്. അഞ്ചാമത്തെ കാര്യം, ഏറ്റവും ശരിയായ വഴികാട്ടിയാണ് ഖുർആൻ, അല്ലേ? ഇന്ന് എന്തെല്ലാം ആശയങ്ങൾ ആളുകൾ പറയുന്നു, പല നിലക്കുള്ള അഭിപ്രായങ്ങൾ പലരും പറയുന്നു, ഓരോ ആളുകളും അവരവന് തോന്നുന്ന കാര്യങ്ങൾ പറയുന്നു. പക്ഷേ നമുക്കുള്ള ഏറ്റവും ശരിയായ വഴികാട്ടി എന്താണ് നന്മ, എന്താണ് തിന്മ, ഏതാണ് നീതി, ഏതാണ് അനീതി, അങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ അള്ളാഹു തആല വേർതിരിച്ച് നമുക്ക് പഠിക്കാനും മനസ്സിലാക്കാനും ഒരിക്കലും വഴി തെറ്റാതെ ഈ ഖുർആനിൻ്റെ അർത്ഥവും ആശയവും പഠിച്ച് ഇതനുസരിച്ച് ജീവിച്ച ഒരാൾ ഒരിക്കലും നിരാശപ്പെടാതെ, ഒരിക്കലും വഴി തെറ്റാതെ എപ്പോഴും സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും. ഖുർആൻ നമുക്ക് പറഞ്ഞു തന്നു, ഇന്നഹാദൽ ഖുർആൻ, തീർച്ചയായും ഈ ഖുർആൻ എന്നത് യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഏറ്റവും ശരിയായ മാർഗത്തിലേക്ക് നിങ്ങളെ വഴി നടത്തുന്ന ഗ്രന്ഥമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും ശരിയായ വഴി തെറ്റാത്ത പാതയിലൂടെ നമുക്ക് പോകാൻ കഴിയണമെങ്കിൽ ഖുർആൻ നമുക്ക് വേണം. ആറാമത്തെ കാര്യം, നമ്മൾ ഒരിക്കലും വഴി തെറ്റുകയില്ല, നമ്മൾ ഒരിക്കലും വഴി തെറ്റിപ്പോകുകയില്ല. ഫമനിത്തബഅ ഹുദായ, ആരാണോ അള്ളാഹുവിൻ്റെ ഈ നേർമാർഗം ഇത് പിൻപറ്റുന്നത്, ഫലാ യദില്ലു, ഒരിക്കലും വഴി തെറ്റുകയില്ല. വലാ യഷ്ഖാ, ഒരിക്കലും നിരാശപ്പെടേണ്ടി വരികയില്ല. നമ്മൾ ഒരിക്കലും ദൗർവാ ദൗർഭാഗ്യവാന്മാരായി സങ്കടപ്പെട്ട് പ്രയാസപ്പെട്ട് ഈ ഖുർആൻ മനസ്സിലാക്കിയത് കൊണ്ട്, ഈ ഖുർആൻ്റെ വഴി സ്വീകരിച്ചത് കൊണ്ട് ഒരിക്കലും വഴി തെറ്റുകയില്ല. അപ്പോൾ ശരിയായ വഴി നമുക്ക് ലഭിക്കുന്ന വഴികാട്ടിയുമാണ്, നമ്മൾ ഒരിക്കലും വഴി തെറ്റാതിരിക്കാനുള്ള മാർഗവുമാണ് ഖുർആൻ എന്നത്. അതുപോലെ തന്നെ ഏഴാമത്തെ അവസാനത്തെ ഈ ഒരു വീഡിയോയുടെ അവസാനത്തെ പോയിന്റ്, ജനങ്ങളിൽ ഉത്തമരാകാൻ നമുക്ക് കഴിയും. ജനങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമരാകാൻ കഴിയും. ലോകത്ത് എത്ര കോടി ആളുകളുണ്ട്, എത്ര കോടി മനുഷ്യരുണ്ട്. ആ മനുഷ്യരിൽ ഏറ്റവും ഉത്തമരായി, ഏറ്റവും ഗുണമുള്ളവരായി, ഏറ്റവും നല്ലവരായി മാറാൻ ആർക്കാ കഴിയുക? ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ആ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ വീഡിയോ കേട്ട് പഠിക്കുന്ന ആളുകൾ ഇൻഷാ അല്ലാ ലോകത്ത് തന്നെ കോടിക്കണക്കിന് ആളുകളുടെ കൂട്ടത്തിൽ നമ്മളായിരിക്കും ഉത്തമരായി മാറുന്ന ആളുകൾ. ഒരു സ്കൂളിൽ ഒരുപാട് കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക, അതിൽ ഖുർആൻ പഠിക്കുന്ന കുട്ടികളാണ് അവരിലെ ഏറ്റവും ഉത്തമരായ കുട്ടികൾ. അങ്ങനെ നമ്മൾ ആലോചിച്ച് നോക്കുക, നമ്മുടെ മനുഷ്യരുടെ കൂട്ടത്തിൽ നമുക്ക് അള്ളാഹു ഏറ്റവും ഉത്തമരായി മാറാനുള്ള ഒരവസരം നമുക്ക് നൽകുന്നത് ഖുർആൻ പഠിക്കുന്നതിലൂടെയാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു, ഖൈറുക്കും മൻ തഅല്ലമ, നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഈ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് അവസരമാണ് അള്ളാഹുവോടുള്ള ബന്ധം സ്ഥാപിക്കാനും നമ്മൾ വഴി തെറ്റാതിരിക്കാനും സന്തോഷമുള്ള ജീവിതമുണ്ടാകാനും ഒക്കെയുള്ള അവസരമാണ് ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത്. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇനി തുടർന്നുള്ള വീഡിയോകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ മഹത്തായ തൗഫീക്ക് കൊണ്ട് ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സൂറത്തുകളുടെ അർത്ഥവും ആശയവും അതിൽ നമുക്ക് നമ്മുടെ റബ്ബ് നമ്മളോട് സംസാരിക്കുന്ന കാര്യങ്ങളെപ്പറ്റിയുമൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ ചർച്ച ചെയ്യണം, പഠിക്കണം. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇൻഷാ അള്ളാ ആ നിലക്ക് തന്നെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പഠിച്ച് ജീവിതത്തിൽ പകർത്തി മുന്നോട്ട് പോകുക. അള്ളാഹു നമുക്കതിനുള്ള മഹത്തായ തൗഫീഖ് നൽകുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.